ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
ഞാൻ സബ് ഇൻസ്പെക്ടർ തമ്പാനൂർ തമ്പാൻ. ഈ നേരത്തെ എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ലല്ലേ? എന്റെ കണ്ണ് വെട്ടിച്ച് ഒരുത്തനും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല.
വിടമാട്ടയാ?
മന്നിച്ചിടും ജീവ. ഇന്നെങ്കിലും ഞാൻ ചോദിച്ച കാശ് എനിക്ക് തരണം. താൻ എന്നെ കാണുമ്പോ വഴിമാറി പോകുന്ന അറിയാവുന്നോണ്ടാ ഞാൻ ഇങ്ങനെ ഒരു നമ്പർ ഇറക്കിയത്.
നമ്പറുകളൊക്കെ ഇനി ഒരുപാട് ഇറക്കേണ്ടി വരും. മേട്ടുപ്പാളയം ശിവകാമി, ഡിണ്ടുഗൽ കർപ്പകം, ഊട്ടി ഭൈരവി എന്നീ ഭാര്യമാരും എല്ലാത്തിലും കൂടി 5, 8, 10 മക്കളും.
25 വർഷത്തെ സർവീസ്, 7 ട്രാൻസ്ഫർ.
ശമ്പളം കിട്ടുന്ന 4000 ഉലുവേ ഇങ്ങേരുടെ ഭാര്യമാർക്ക് പിച്ചിപ്പ് വാങ്ങിക്കാൻ പോലും തികയില്ല.
നീ മിണ്ടരുത്, ഉടച്ചിടുവേ. ജീവ, ഒരു 900 രൂപ താ. അല്ല വേണ്ട, ഒരു 2000 താ.
എന്തോ?
അല്ല ഒരു 1000 രൂപ.
പോതമ്പാനെ.
അല്ല വേണ്ട, ഒരു 500 താ.
ഓ ശത്രു, ഇനിയെങ്കിലും ഈ ബ്രാഞ്ചുകളുടെ എണ്ണം ഒന്ന് കുറയ്ക്കണം തമ്പാനെ.
കൊടു കൊടു. നിർത്തി ജീവ, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി. ഇനി മുതൽ ഞാനൊരു പുതിയ മനുഷ്യനാണ്. അതുകൊണ്ടൊരു പുതിയ ഭാര്യയെ സ്വീകരിച്ചു. <laughs> മസനഗുഡി മല്ലിക, കൂടെ 2 പിള്ളേരെ ഫ്രീ കിട്ടി. ആരാന്റെ വക 2, എന്റെ വക 1. അതുള്ളേ ഈ മാസം വെളിയിൽ വരും.
മേലി കാശെന്ന് പറഞ്ഞ എന്റെ അടുത്ത് വന്നേക്കരുത്.
ജീവ, ജീവ, ജീവ നിന്നെ, ഇതത്ര ശരിയായിട്ടുള്ള ഏർപ്പാടല്ല.
പോലീസാന്ന് ഞാൻ നോക്കൂല, ഫീസ് ഞാൻ ഊരും.
ഇത് എത്രാമത്തെ പ്രാവശ്യ? ഏത് അക്കൗണ്ടിലാണ് ഞാൻ ഇത് കൊള്ളിക്ക?
നിന്റെ ശവാടക്കിലുള്ള അക്കൗണ്ടില് അതിന്റെ അഡ്വാൻസ് ആണിത്. നീ പോടാ.
എന്റെ ഈശോയെ. പറഞ്ഞതൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരു ഭ്രാന്തനുണ്ട്. അവൻ വല്ല വിഡ്ഢിത്തോ എഴുന്നള്ളിച്ചാ ഒന്നും തോന്നരുത്.
ഏയ്, എനിക്ക് ഭ്രാന്തന്മാരെ വലിയ ഇഷ്ടമായിട്ടാ.
വേദനയൊക്കെ മാറിയോ?
ഹലോ,
ഇവിടത്തെ കുക്ക.
good morning. Hi.
Hi, എങ്ങനെയുണ്ട്?
ശത്രു.
അയ്യോ, ഞാൻ നിങ്ങളുടെ ശത്രുവല്ല, മിത്രമാണ്. ചേട്ടാ, ഇതാണോ എന്റെ ഭർത്താവ്?
അതെ, ആക്ടിങ് ആക്ടിങ്.
നിങ്ങളുടെ ഭാര്യയാവാൻ എനിക്ക് സമ്മതമാണ്.
എന്താ നിന്റെ പേര്?
മിസ് നീലി. എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു. നീലി സന്തോഷത്തോടു കൂടി സമ്മതിച്ചു.
ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല കേട്ടോ.
വേദന കുറവുണ്ടോ?
എന്നെ ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ആരും എന്നെ മറക്കില്ല.
നാടക നടിയാ, കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള. നീലി കാണട്ടെ കാണട്ടെ.
അയ്യോ, ഞാൻ നീലിയല്ല, നീലകണ്ഠൻ, മംഗലശ്ശേരി നീലകണ്ഠൻ. കൊണ്ടും കൊടുത്തും കയ്യറപ്പ് തീർന്ന മംഗലശ്ശേരി നീലകണ്ഠൻ. അസുരന്റെ വീര്യവും ദേവന്റെ പുണ്യവും ഒത്തുചേർന്ന ജന്മം. <laughs> എന്നോടാ കളി.
ഭാവാഭിനയം കണ്ടില്ലേ? ഇവിടെ നീലി കലക്കും.
എന്താടോ വാര്യരെ ഞാൻ ഇങ്ങനായത്?
ഞാൻ വാര്യരല്ല പൗലോസ. നീ എന്താ ഇങ്ങനെയായെന്ന് എനിക്കറിയില്ല.
ശേഖരൻ, മുണ്ടക്കൽ ശേഖരൻ, എന്നും മംഗലശ്ശേരി നീലകണ്ഠന്റെ അധപ്പതനം സ്വപ്നം കണ്ട് കഴിയുന്നവൻ. വിടില്ല ഞാൻ.
ഭ്രാന്തത്യ ജീവ ഓടിക്കോടാ. അയ്യോ,
വാ.
ചെകുത്താൻ കയറിയ വീട്, ചിരിക്കാത്ത വീട്, ഇത് ചിലക്കാത്ത
അതെ, പാട്ടുപാടി പാചകം ചെയ്ത ഭക്ഷണത്തിലൊക്കെ തുപ്പല് തെറിക്കും.
10-12 വർഷമായിട്ട് പൗലോസ് പാട്ട് പാടി തന്നെയാണ് പാചകം ചെയ്യാറ്. അത് തന്നെയാണ് ഇവിടെ ഉള്ളവർ ഭക്ഷിക്കാറ്. വേണമെങ്കിൽ ഞണ്ണിട്ട് നീ പൊക്കോ.
അയ്യേ, കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ദാ,
കയ്യിൽ ഗ്ലൗസ് ഇടാൻ ഞാൻ മൃഗ ഡോക്ടറൊന്നുമല്ല.
രാത്രി എന്താ ഇവിടെ പതിവ്?
രാത്രി സാധാരണ ഇവിടെ ഉറങ്ങാറാ പതിവ്. അതല്ല ഇനി ഇപ്പൊ കഥകളിയോ കുച്ചിപ്പുടിയോ.
രാത്രി കഴിക്കാൻ ഭക്ഷണം എന്താന്നാ ചോദിച്ചേ?
ജീവന് കഞ്ഞി, അതുകൊണ്ട് ഞങ്ങളും കഞ്ഞി.
നിങ്ങളൊക്കെ കഞ്ഞികളാന്ന് എനിക്കറിയാം. എനിക്ക് ചപ്പാത്തിയോ പൂരിയോ വേണം.
തൽക്കാലം അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല.
ആഹാ, സൗകര്യമില്ലെങ്കിൽ ഉണ്ടാക്കണം. മാവ് എവിടെ?
മാവ് മുറ്റത്തുണ്ട്.
ഓ, ഗോതമ്പ് മാവ് എവിടെന്നാ ചോദിച്ചേ?
ഗോതമ്പ് മാവ് ഇരിക്കണ സ്ഥലത്ത് ഇരിപ്പുണ്ടാവും. നീ പോയി വേറെ പണി നോക്ക് പെണ്ണെ.
ഓഹോ, എന്നാ പിന്നെ ഒന്ന് നോക്കിട്ടെന്നെ കാര്യം.
ഈ മരം കേറി പെണ്ണ് എവിടേക്കാ ഈ കയറണേ? പെണ്ണെ ഇങ്ങടെ ഇറങ്ങിയേ. അതില് മാവില്ല എന്ന് പറഞ്ഞില്ലേ?
ഗോതമ്പ് മാവ് ഇല്ലെന്ന് ഞാനെന്നാ.
ഇല്ലാന്ന് പറഞ്ഞാ അത് കേക്കാട്ടാ.
കയ്യൊന്ന് വിട്,
വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
കയ്യൊന്ന് വിടുകളവാ. അയ്യോ
ഇത്രയും കാലായിട്ടും ഒരാളും എന്റെ ദേഹത്ത് ഒരു നുള്ളു പൂഴി നുള്ളിയിട്ടിട്ടില്ല. ഇന്നലെ കേറി വന്ന നീ എന്റെ ദേഹത്ത് ഗോതമ്പ് പൊടി കമഴ്ത്തിയല്ലേടി. ഇതൊന്നും അറിഞ്ഞിട്ട് എന്നെ കാര്യം. ജീവാ,
എന്റെ കുഞ്ഞിനെ തുടർന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലടി മൂശാട്ടെ. അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയുക,
അയ്യോ, അപ്പൊ ജീവേട്ടൻ മരിക്കാൻ പോവാ?
നമ്പർ ഇറക്കല്ലേ, പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. ഞങ്ങൾ 4 പേരും കൂടി ഒരു ടൂറിന് പോവാ.
ഓഹോ,
5-8 മാസം കഴിഞ്ഞിട്ടേ മടങ്ങി വരൂ. സിംഗപ്പൂർ, കോലാലംപൂർ, ജയ്പൂർ, ജംഷഡ്പൂർ, തിരുപ്പൂർ എന്നീ സ്ഥലങ്ങളിലേക്ക്.
അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അറിയിപ്പിച്ചടാ മാപ്പിളെ. അതുകൊണ്ട് ഈ നിമിഷം ഇവിടുന്ന് കെട്ടുകെട്ടിക്കോണം. മാത്രമല്ല ഞങ്ങൾ ഈ വീട് വിൽക്കാൻ പോവാ.
അതും ഞാൻ അറിഞ്ഞില്ലല്ലോ.
വെറ്റിലക്കാടൻ അച്ഛൻ പറഞ്ഞ പോലെ ഈ ജീവേട്ടനൊരു കിഴങ്ങൻ തന്നെയാ.
എന്നെ ഇറക്കി വിട്ട് ഇതൊക്കെ വിറ്റിട്ട് കോലാലംപൂരിലേക്കല്ല, കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലേക്കാ നിങ്ങൾ മൂന്നാളും കൂടി പോവാ. കുട്ടി തിരിച്ച് ഓർഫനേജിലേക്കും. കേസ് IPC 312, 316A, വഞ്ചന, ആൾമാറാട്ടം, കൃത്രിമ രേഖയുണ്ടാക്കൽ, പിന്നെ സെക്ഷൻ 218, അതായത് സ്ത്രീ പീഡനം, അതും സ്വന്തം ഭാര്യയെ.
ദൈവമേ,
സ്വന്തം ഭാര്യയോ?
അതെ, ഈ ഞാൻ.
അയ്യടാ, നിന്നെ പോലത്തൊരു പീറ പെണ്ണ് പറഞ്ഞ ഏത് കോന്തനാടി വിശ്വസിക്കുക?
കോന്തൻ വിശ്വസിക്കണ്ട, കോടതി വിശ്വസിച്ചോളും. അതിനുള്ള രേഖകളൊക്കെ എന്റെ കയ്യിലുണ്ട്.
നിന്റെ കയ്യിലുണ്ട് കൈരേഖ. പൊടി പുല്ലേ.
ഇതൊന്ന് കണ്ടിട്ട് പോയിക്കോ എല്ലാവരും. വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് കാശ് മുടക്കി ഇയാൾ ഉണ്ടാക്കിയെടുത്ത കള്ളരേഖകൾ. 3 വർഷം മുമ്പ് നടന്ന നമ്മുടെ വിവാഹ സർട്ടിഫിക്കറ്റ് 1, എന്നെ ചികിത്സിച്ച ഗൈനക്കോളജിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് 2. ഇതൊക്കെ പോരെ മോനെ ഏത് സുപ്രീം കോർട്ടിൽ എനിക്ക് വാദിച്ച് ജയിക്കാൻ?
ഇത് നിന്റെ കയ്യിൽ എങ്ങനെ വന്നു? താടി ഇങ്ങോട്ട്.
സോറി ഡിയർ, എനിക്ക് ആകെയുള്ള തുറുപ്പ് ഗുലാനാണിത്. ഒരുപാട് ചിരിക്കണ്ട, അത് ഫോട്ടോസ്റ്റാറ്റാ, ഇതാണ് ഒറിജിനൽ.
പൗലോസേട്ടാ, ശത്രു പിടിയാളെ.
മര്യാദയ്ക്ക് അവിടെ നിൽക്കാൻ നിനക്ക് നല്ലത്. ഈ വയസ്സിനെ ഓടിപ്പിക്കരുത്. നീ നിക്കാൻ ഓടുന്നു. ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ അവിടെ. അയ്യോ, എന്റെ തലയിൽ വീഴാൻ പോണു. ഓ അയ്യോ,
ശത്രു ഞാൻ അടിക്കും.
പ്രാവുകളൊക്കെ എന്നെ കൊത്തി കൊള്ളണേന് മുമ്പ് എന്നെ രക്ഷിക്കടാ.
എന്തിനാ ഇതിനെ പിടിക്കാൻ പോയെ?
ഞാൻ വരണ്ടാ. നിന്നെ ഇപ്പൊ കാണിച്ച ശത്രുവിനെ പോലെ അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. അടി, അയ്യോ, ആള് മാറിതാടാ. ഈ കളിക്കണ ഞാൻ മാറ്റി കളിക്ക.
വേണ്ട, എന്നെ തൊടരുത്.
എറിയടാ, എറി, നീ എറിയാൻ.
പൗലോസേട്ടാ മാറിക്കോ.
എറിയരുത്.
എറിഞ്ഞോ.
എന്റെ ദേഹത്ത് തൊടരുത്.
എന്റെ ഗുരുവായൂരപ്പാ, ഒരു കൊച്ചു പെണ്ണിനെ പൂവൻകോഴി ഓടിക്കുന്നത് പോലെയല്ലേ ഓടിച്ച് പീഡിപ്പിക്കുന്നത് ഈ കാമപ്രാന്തന്മാര്.
അവളെ വിടരുത്, വിടരുത്.
എന്റെ ദേഹത്ത് തൊടരുത്.
ഞാൻ എറിയാൻ പോവാ.
അതും കൂടി.
ദേ വേറൊരു കുരിശ് കൊടയും പിടിച്ചു വന്നിരിക്കണു.
ആര്?
ആരായിരിക്കും?
എനിക്കെങ്ങനെ അറിയാം?
ഞാൻ പറയട്ടെ, വെറ്റിലക്കാരൻ അച്ഛൻ.
അയ്യോ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
മോൻ ഉറങ്ങുകയാണെന്ന് പറഞ്ഞാ മതി.
അതല്ലടാ, അവളെവിടെയെന്ന് ചോദിച്ചാ
നമ്മള് കുടുങ്ങി തന്നെ.
കണ്ടതിൽ വലിയ സന്തോഷം.
ആ കഥ തുറക്കൂ.
ഓ Good morning father.
Good morning.
അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോ ഞങ്ങൾ നാവ് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ. അയ്യോ, അച്ഛനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരികയായിരുന്നല്ലോ.
അതെന്താടോ എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ?
അച്ഛനിപ്പോ എന്താ വേണ്ടേ?
അതെന്താ പൗലോസേ നീ അങ്ങനെ ചോദിച്ചേ?
അച്ഛന് കുടിക്കാൻ ചായയോ കാപ്പിയോ എന്താ വേണ്ടേന്ന് ചോദിച്ചതാ.
അയ്യോ, അച്ഛന് പോയിട്ട് ധൃതിയുണ്ട് പൗലോസേട്ടാ. എന്തുമാത്രം ജോലി തിരക്കുള്ള ആളാ. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ഏയ്, ഒരു ധൃതിയില്ല. ഇന്നത്തെ എന്റെ ജോലി ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണുക എന്നുള്ളതാണ്. കുട്ടൂസ് മോൻ എവിടെ?
ഞാൻ പോവാ, ആത്മഹത്യ ചെയ്യാൻ പോവാ.
എന്നാ പിന്നെ എന്നെ കൊന്നിട്ട് പോടോ മാപ്പിളെ. അയ്യോ, ദേ പോണു ഫാദർ. അച്ഛോ, അവരിത്ര നേരം ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പളാ ഒന്ന് കിടത്തി ഉറക്കിയത്. ഉണർത്തണോ?
വേണ്ട വേണ്ട, ഞാനേ അവനെ അങ്ങോട്ട് പോയി കണ്ടോ.
Thank you. അയ്യോ, അവൻ ബെഡ്റൂമില, മധു ബാത്റൂമില, ബാത്റൂം ബെഡ്റൂമില, അറ്റാച്ച്ഡ്.
അതിനെന്താ?
അവൾക്ക് ഈ കതക് അടച്ചിട്ട് കുളിക്കാൻ പേടിയാ. അതുകൊണ്ട് ബെഡ്റൂമിന്റെ കതവ് അടച്ചിട്ട് ബാത്റൂം തുറന്നിടും.
ഓ,
ജീവേട്ടാ, എന്റെ പുറത്ത് സോപ്പൊന്ന് തേച്ച് തരുമോ ജീവേട്ടാ?
നീ ഇവിടുന്ന് വേഗം ഇറങ്ങി വന്നേ. ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ, നമ്മുടെ അച്ഛൻ.
ഓ, അച്ഛനെ കാണാൻ എനിക്ക് കൊതിയായി. അച്ഛനോടൊരു 4 മണിക്കൂർ ഇരിക്കാൻ പറയൂ ജീവേട്ടാ.
4 മണിക്കൂർ കുളിയോ?
മധുവിന്റെ കുളി അങ്ങനെ അച്ചോ. ആദ്യം ഇലത്താളി, പിന്നെ പയറുപൊടി, പിന്നെ ചീവിക്കാപ്പൊടി, അത് കഴിഞ്ഞ് മഞ്ഞപ്പൊടി ഇട്ടൊരു തേപ്പ.
പിന്നെ മുളക് പൊടി ഇട്ടെടുത്ത്
പൗലോസേട്ടന്റെ തമാശ.
ആ, ഏതായാലും അവള് കുളി കഴിഞ്ഞ് വരട്ടെ, കണ്ടിട്ട് പോവാം.
എന്താ ഉണ്ടിട്ട് പോന്നാ?
അതും ആകാം പൗലോസേ.
അതുമാവാല്ലേ. ജീവേട്ടാ, അപ്പുറത്തെ വീട്ടില് വസൂരിയുള്ള കാര്യം അച്ഛനോട് പറയല്ലേ, അച്ഛൻ പേടിച്ച ഉടനെ തന്നെ പൊക്കളയും.
അയ്യോ, എന്തിനാ നീ ഇതൊക്കെ പറയുന്നത്? തൊട്ടടുത്ത വീട്ടിലെ ആളെ എലിപ്പനി വന്ന ചത്ത കാര്യം പോലും ഞാൻ അച്ഛനോട് പറയാതിരിക്കുക.
ആര്?
അപ്പൊ അലക്കേരം കറപ്പയ്യ.
അയ്യോ, ഞാൻ ഇറങ്ങട്ടെ ജീവ,
ആ ആ
ഓ
ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്.
ശരി ഫാദർ.
മോളെ, അച്ഛൻ ഇറങ്ങുക, പോയിട്ട് പിന്നെ വരാം.
ആ
നീ വിശാലമായിട്ട് കുളിച്ചോ.
മോളെ അച്ഛനെ ഇറങ്ങാന്ന്.
ആ, thank you. ആ, പിന്നെ എന്റെ കൂടെ ആളുകൂടെ ഉണ്ട്.
അയ്യോ,
പുറത്ത് നിൽക്കുക, പരിചയപ്പെടുത്താൻ മറന്നു.
അപ്പൊ വിളിച്ചുകൊണ്ട് വരായിരുന്നില്ലേ അച്ഛോ?
വിളിക്കാം കുട്ടി.
അയ്യോ, അച്ഛൻ പേടിച്ചോടിക്കളഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ കുളിസി?
സൂപ്പറായി.
Thank you.
വാ. ഈ പെണ്ണ് നിന്റെ ആരാ?
അത് പിന്നെ അച്ഛൻ ഞാൻ.
നീ താലി കെട്ടിയ ഭാര്യ.
ഓ,
അന്തസ്സുള്ള ഒരു ഭർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയാണോ നീ ചെയ്തത്?
ക്ഷമിക്കണ അച്ഛ, ഒരു അബദ്ധം പറ്റിയ.
ഇവരെക്കാൾ പ്രായവും പക്വതയുള്ള ആളല്ലേ പൗലോസേ താൻ? താനും ഇതിന് കൂട്ടുനിന്നതാ അത്ഭുതം.
കറക്റ്റ്.
ഞാൻ കുഞ്ഞിനെ ഏൽപ്പിക്കുമ്പോഴേ ജീവനോട് പറഞ്ഞതാ, ഈ പ്രായത്തിൽ കുട്ടികൾക്ക് അമ്മയുടെ പ്രസൻസ് ആവശ്യമെന്ന്. കുഞ്ഞിനെ അവൾ എടുത്തതിന് വഴക്കു പറഞ്ഞതോ പോട്ടെ, വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറയാൻ പാടുണ്ടോ? ഇറങ്ങിപ്പോകാൻ എവളും.
ഫാദറിന് കേക്കണോ? എപ്പോഴും എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോടി, നീ എന്റെ ഭാര്യയല്ല, എന്റെ കുട്ടിയെ തൊട്ടാ നിന്നെ തട്ടിക്കളയുന്നൊക്കെ പറയും ഫാദർ. ഇവർ രണ്ടുപേരും ജീവേട്ടന്റെ സൈഡാ.
നിങ്ങളാ ജീവനെ വഷളാക്കുന്നത്.
അയ്യോ,
സ്നേഹം കൂടുമ്പോ മനുഷ്യൻ പൊസസീവാവും, പക്ഷെ അത് ഓവറാവരുത്. മേലിൽ ഇങ്ങനൊരു കാര്യത്തിന് എന്നെ ഇവിടെ വരുത്തരുത്. വരുത്തിയാൽ ഞാൻ തിരിച്ചു പോകുന്നത് കുഞ്ഞിനെയും കൊണ്ടായിരിക്കും. അതിനുള്ള അധികാരം എനിക്കുണ്ട്. Mind it.
ഓ ശരി ഫാദർ.
മനസ്സിലായോ എല്ലാവർക്കും? കുഞ്ഞിനെ ഞാൻ പിന്നീട് വന്ന് കണ്ടോളാം.
ഓ
അപ്പൊ ഞാൻ ഇറങ്ങുന്നു.
അച്ഛനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടുന്നോ?
ആ.
വിളിക്കണു.
എനിക്ക് നിന്നെ വിശ്വാസം പോരാ. ബസ് സ്റ്റാൻഡിലേക്കെന്ന് പറഞ്ഞ് സെമിത്തേരിയിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. കാഞ്ഞ വിത്താ നീ. ഡോ, താനും മോശമല്ല.
ഛീ, ഛീ.